24/5/2025, സമയം 7 മണി, സ്ഥലം നെടിയിരുപ്പ് മേലേപ്പറമ്പ് കിഴക്കേപ്പറമ്പ്. സംഗതി വേറൊന്നുമില്ല മക്കളെ, ഈ വിഷ്വല് കണ്ട ഇങ്ങക്ക് തന്നെ അറിയാം. സംഗതി കത്തിയില്ലപ്പോ ഏകദേശം കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റി പരിധിപ്പെട്ട എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും അൺലിമിറ്റഡ് കാറ്റും മഴയും. ഒറ്റ തെങ്ങ് കാരണം പോയത് 5 പോസ്റ്റാണ്. 5 പോസ്റ്റിൽ പോയത് ഒരു നാട് മൊത്തം ഇരുട്ടിലായി കിടക്കട്ടെ. രാത്രി 9 മണിക്ക് പോയ കറണ്ടാണ് കേട്ടോ. KSEBക്ക് പോയി കാര്യം അന്വേഷിച്ചപ്പോ എന്താ ഉണ്ടായത്? ഓല് ഫോൺ എടുത്തിട്ടില്ല. ഇനി KSEBക്കാര് വന്നിട്ടോ ബാക്കിയുള്ള നാട്ടുകാരും പറഞ്ഞു കേട്ടോളൂ. ഒരു രാവിലെ ഒന്നിനല്ലേ KSEBക്കാര് രാവിലെ വന്നാണ്ട് ഓല് പോയതറിഞ്ഞേ.
ഒന്ന് പോയാൽ ഷോക്ക് ഒഴിവാക്കി തരണ്ടേ? ഓലെ ഇതല്ലേ സീരിയസ് ഉള്ള ഷോക്കോട് വരികയാണെങ്കിൽ പിന്നെ നമ്മൾ എങ്ങനെ ആസ്പത്രിയിൽ എത്തിക്കാം? ഇതൊക്കെ ഓല് ഇതാക്കി തരുന്നത്.
പണിക്കാരില്ലാണ്ട് ഒരു തിരിച്ചു പോയി അല്ലേ?
ഓല്.
അപ്പൊ ഇതാണ് സംഗതി. ഒരാൾ ഹോസ്പിറ്റലിലേക്ക് പെട്ടെന്ന് എമർജൻസി ആയി പോകണം എന്നുണ്ടെങ്കിൽ, ഒരു ആംബുലൻസ് അതിനെങ്കിൽ ഒരു ഫോർ വീലർ കാറ് പോകണം എന്നുണ്ടെങ്കിൽ ഒരു നിലക്കും സാധിക്കൂല. തെങ്ങ് മാറ്റാതെ ഒരടി മുന്നോട്ട് പോകും. KSEBക്കാരോട് എനിക്ക് പറയാനുള്ളത്, ആ ഇരുട്ടിനെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നാൽ വളരെയധികം ഉപകാരമാകും. അല്ലാന്നുണ്ടെങ്കിൽ ജനങ്ങൾ ഇറങ്ങി ആകെ പ്രശ്നമാകും. നമുക്ക് നിങ്ങളോട് ഒന്നേ പറയുള്ളൂ, മഴ ഇതോടുകൂടി നിൽക്കൂല കേട്ടോ. മഴ തുടങ്ങണേ ഉള്ളൂ, അൺലിമിറ്റഡ് മഴ ഇനി വരണേ ഉള്ളൂ. അപ്പോൾ തെങ്ങുകളും മരങ്ങളും പോസ്റ്റുകളും ഇനി പോകാനിരിക്കെ എല്ലാവരും ജാഗ്രത പാലിക്കുക. Save the life. Okay.